നമുക്ക് പറയാനുള്ളത് ഇസ്ലാമിന്റെ നിയമം എന്താണ് വേണ്ടത് എന്ന് അത് ആലിമ്യങ്ങൾ പറയും. ആലിമ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം. മറ്റുള്ള മതക്കാരതിൽ കടന്നുകൂടി വന്നിട്ട് ഇസ്ലാമിന്റെ വിധി അത് ഇവിടെ നടപ്പാവില്ല എന്ന് പറഞ്ഞാൽ, ഇന്നലെ അയാളുടെ പ്രസ്താവന കേട്ടു. അയാളുടെ പാർട്ടിയിൽ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്ത് നോക്കി, ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു 18 പേരെ. ഈ 18 പുരുഷന്മാരാ, ഒരൊറ്റ പെണ്ണിനെയും അവർക്ക് കിട്ടിയിട്ടില്ല. ഈ 18 എണ്ണവും പുരുഷന്മാരാണ്. എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്? എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്? ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടണ്ടെന്നും കൂടണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ഇസ്ലാമിന്റെ വിധി പറയുന്നത് അത് മുസ്ലിമീങ്ങളോടാണ്. നിസ്കാരത്തിൽ
എന്താല്ലേ, അതൊക്കെ ഒരു വർത്താന, അതൊക്കെ ഒരു വാക്കാ, അതൊക്കെ ഒരു വർത്താനാണ്, അതൊക്കെ ഒരു വാക്കാ. സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടേത് കേട്ടില്ലേ? അവിടെ ഇന്നത് എന്ന് നോട്ടല്ല, അവിടെ CPM നോട്ടല്ല, ലീഗ് എന്ന് നോട്ടല്ല, കോൺഗ്രസ് എന്ന് നോട്ടല്ല, ഏത് കൊല കൊമ്പന്മാർ പറഞ്ഞാലും ഇസ്ലാമിന് വിരുദ്ധാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ സടകുടന്ന് എഴുന്നേറ്റ് മറുപടി പറയാൻ ചങ്കൂറ്റമുള്ള ആർജവമുള്ള ഒരേ ഒരാൾ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അത് നാം മനസ്സിലാക്കണം. ഏത് എവിടെയും ഇപ്പോൾ ഗോവിന്ദന് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയം നടത്തിയപ്പോൾ, പാർട്ടി നടത്തിയപ്പോൾ അതിന് ഏത് പാർട്ടി നോട്ടല്ല, ആരെന്ന് നോട്ടല്ല, അവിടെ മറുപടി പറയും. ഇസ്ലാമിന് വിരുദ്ധമായിട്ട് ആര് പ്രസ്താവന നടത്തിയോ, ആര് പിന്നെ എതിർപ്പുമായി കൊണ്ട് സംസാരിച്ചോ, ഓൽക്ക് മറുപടി പറയാൻ ആർജവമുള്ള ചങ്കൂറ്റമുള്ള ഒരു നെടുന്തൂണാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞ ആ മഹാപണ്ഡിതൻ. അദ്ദേഹത്തിനെ കുറച്ച് കാണിക്കാൻ ഒരാളെ കൊണ്ടും ഇന്ന് കഴിയുകയില്ല.
അദ്ദേഹത്തിനെ വിമർശിക്കുന്നവർ പോലും ആ വിഷയത്തിൽ ഏറ്റവും കഴിവുള്ള ഒരാൾ അത് കാന്തപുരം തന്നെയാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്, അംഗീകരിച്ചിരിക്കുകയാണ്. കാരണം അങ്ങനെയാണ് കാലമുള്ളത്, അങ്ങനെയാണ് പോകുന്നത്. അദ്ദേഹം ഇത്രയും വയസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെയും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും ഈ വാർത്ത കേട്ടപ്പോൾ, പത്രത്തിൽ കേട്ടപ്പോൾ, ഒരു പൊതുപരിപാടിയിൽ സംബന്ധിച്ചപ്പോൾ ആ സമ്മേളന നഗരിയിൽ ആ വിഷയമായി എടുത്തിട്ടത് ഏരിയ സെക്രട്ടറി, ഏരിയ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ട് 10-18 ആളുകളുണ്ടായിട്ട് ഒക്കെ പുരുഷന്മാരാ, ഒരൊറ്റ സ്ത്രീകളെയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വരെ സംസാരിക്കാൻ ആർജവമുള്ളവർ ആരാ മക്കളെ ഉള്ളത് കാന്തപുരമല്ലാതെ? അതിന് എത്ര തെറി വിളിച്ചാലും കൂക്കി വിളിച്ചാലും എന്ത് പ്രവർത്തിച്ചാലും ഒരു വിഷമവും ഇല്ലാത്ത ഒരു മഹാനാണ് പണ്ഡിതൻ കാന്തപുരം AP Abubakar Musliyar. ഇന്നും ഒരു ബേജാറുമില്ല. അത് സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയത്തിൽ അങ്ങനെയാണ്, കർക്കശമാണ്. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആ റൂട്ടിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളും സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ സംസാരിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ നളന്ദ സമസ്ത മായിനാജിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ സന്ദേശവും പുറത്തു വന്നു. വിളിച്ച് അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? ഇതൊക്കെ ആര് ചെയ്യുന്നത്? ഞങ്ങളും സമസ്തൻ്റെ ആളുകളാണ്, ഞങ്ങളും അതിൽപ്പെട്ടവരാണ്. പക്ഷേ ഞങ്ങൾക്കൊരു ഉപാധിയുണ്ട്, ഞങ്ങൾ ലീഗുകാരാണ്. അപ്പോൾ ലീഗിൽ മറ്റുള്ള ആളുകളും ഉണ്ടാകും, അവർക്കനുസരിച്ചും നിങ്ങൾ പറയണം എന്നതുപോലത്തെ ഒരാശയം അവരിൽ ഉണ്ട്. അത് ജിഫ്രി തങ്ങളിൽ ഇല്ല. ജിഫ്രി തങ്ങളിൽ സുന്നത്ത് ജമാഅത്ത്, കാന്തപുരം ഉസ്താദ് പറയുന്നത് പോലെ സുന്നത്ത് ജമാഅത്ത് മാത്രം. അതുകൊണ്ടാണ് ജിഫ്രി തങ്ങളെ ഇവർ ഇങ്ങനെ പിണ്ടം വെക്കാൻ നോക്കുന്നത്. പക്ഷേ ജിഫ്രി തങ്ങൾ അതൊക്കെ എടുത്തെറിഞ്ഞ് ചടകുടഞ്ഞ് എഴുന്നേറ്റ് രംഗങ്ങളിൽ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ജിഫ്രി തങ്ങളും സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരായ കർമ്മധീരരായ നമ്മളെ കുന്നംകുളം ബാഖവി ഉസ്താദും അതുപോലെ ഒരുപാട് ഉസ്താദുമാർ, അൽഹംദുലില്ലാ, അത് നമുക്ക് ഇസ്ലാമിന് ഗുണം ചെയ്യും. കാന്തപുരം ഉസ്താദിൻ്റെ പ്രസ്താവനയ്ക്ക് മുസ്ലിമീങ്ങൾക്ക് ഇസ്ലാമിനേക്ക് ഗുണം ചെയ്യും.
മുസ്ലിം സ്ത്രീകൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ പോവേണ്ടത്, സ്ത്രീകൾക്കുള്ള മാനദണ്ഡം എത്രയാണ്, സ്ത്രീകൾക്ക് പരിധി എവിടെയാണ്, എത്രമാത്രം പരിധികളുണ്ട് എന്നുള്ള വിഷയങ്ങളിലൊക്കെ അതൊക്കെ പറയേണ്ടത്, ഇസ്ലാമിൻ്റെ നിയമം പറയേണ്ടത് ദീൻ പഠിച്ച പണ്ഡിതന്മാരാണ്. രാഷ്ട്രീയ തമ്പുരാക്കന്മാരല്ല ദീൻ പറയേണ്ടത്. ദീൻ പറയേണ്ടത് ഇസ്ലാം പഠിച്ച, ദീൻ പഠിച്ച, ഹദീസും ഖുർആനും പഠിച്ച, ഇജ്മാവും ഖിയാസും പഠിച്ച പണ്ഡിതന്മാരാണ് ദീൻ പറയേണ്ടത്. അതല്ലാതെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർ കയറി ദീൻ പറഞ്ഞാൽ അത് കരിമ്പൻ തോട്ടത്തേക്ക് കാട്ടാന കയറിയതുപോലെ ആകെ ചവിട്ടി നിരത്തി നാശാക്കി കളയുമെന്നല്ലാതെ വേറൊന്നും കിട്ടാനില്ല. ആയതുകൊണ്ട് ദീൻ പണ്ഡിതന്മാർ പറയട്ടെ, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം പറയൂ.